പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. Sajith Kottoor Vlog എന്ന് പറഞ്ഞ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ സെറ്റിൽമെൻറ്റിൽ തന്നെയാണ്, എൻ്റെ വീടിനടുത്താണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വീടിനടുത്തായിട്ട് ഒരു ഏർമാടമുണ്ട്. ഞങ്ങളുടെയൊക്കെ കൊച്ചിച്ചൻ്റെ പറമ്പിലാണ് ഈ ഒരു ഏർമാടം ഉള്ളത്. ഏർമാടം എന്ന് പറയുമ്പോൾ മരത്തിന് മുകളിൽ വയ്ക്കുന്ന ഒരു ട്രീ ഹൗസ് എന്നൊക്കെ പറയും. അതാണ് ഈ ഒരു ഏർമാടം എന്നൊക്കെ പറയുന്നത്. അപ്പം ഈ ഒരു ഏർമാടത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഇതിരിക്കുന്ന സ്ഥലവും എൻ്റെ വീട്ടിൽ നിന്ന് ഈ ഒരു ഏർമാടം വരെ പോകുന്നതിൻ്റെ കാഴ്ചകളും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവരും നമ്മുടെ ചാനൽ കാണുക, ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അപ്പോൾ എന്തായാലും നമുക്കിന്നത്തെ ആ ഒരു ഏർമാടത്തിലെ കാഴ്ചകൾ കാണാൻ പോയാലോ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അപ്പോൾ ഗൈസ്, ഞാൻ വീട്ടിൻ്റെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് വീടിൻ്റെ അവിടെ കൂടെയുള്ള റോഡാണ്. ഇതിപ്പം കാട് പിടിച്ചിങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ അധിക സമയമൊന്നും നമ്മളാരും ഇങ്ങനെ നടക്കാറില്ല. മുകളിലൂടെ ഒരു കുഞ്ഞു വഴിയുണ്ട്, അപ്പോൾ അതിലൂടെയാണ് നടക്കാറ്. അതുകൊണ്ട് ഇപ്പോൾ ഈ വഴി ഇങ്ങനെ അടഞ്ഞു കിടക്കുകയാണ് കേട്ടോ. ഈ കാണുന്നതെല്ലാം മഞ്ഞൾ കൃഷിയാണ് കേട്ടോ. വീട്ടിൻ്റെ അടുത്തുള്ള മഞ്ഞൾ കൃഷിയൊക്കെയാണ്. ഇത് നമ്മളെ പറമ്പൊന്നുമല്ല, ഇത് വേറെ ഒരു ആൾക്കാരുടെ പറമ്പാണ്. ഇത് ഇവിടെ കണ്ട, ഇവിടെ ഈ കാണുന്നത് കോലഞ്ചിയാണ്. ഈ കാണുന്നത് കോലഞ്ചിയുടെ കൃഷിയാണ്. പിന്നെ കശുമാവുണ്ട്. നമുക്കിതാ ഇതിലെ അങ്ങ് മുമ്പിലേക്ക് നടന്നു പോകാം. അപ്പോൾ ഇവിടെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു ചെറിയൊരു കുളമാണ് കേട്ടോ ഇവിടെ ഈ ഒരു സ്ഥലം. അപ്പോൾ ഇതിലെ കുറച്ചങ്ങ് മുന്നോട്ട് നടന്നു പോകുമ്പോൾ ഇവിടെ വീടുകളൊക്കെ ഉണ്ട്. ഞാനിങ്ങനെ ഇവിടെ നിന്ന് നടക്കുകയാണ്, വീട്ടിൻ്റെ ഇവിടെ നിന്ന്. അപ്പം വീടിൻ്റെ ഇവിടെ നിന്ന് കുറച്ച് അപ്പുറത്താണ് ഈ ഒരു ഏർമാടം ഇരിക്കുന്നത്. ഞങ്ങളുടെ ഒരു കൊച്ചിൻ്റെയൊക്കെ വിളയിലാണ് ഈ ഒരു ഏർമാടം ഇരിക്കുന്നത്. അപ്പോൾ ഇത് റോഡാണ്, ഇതിലൂടെയാണ് നമ്മുടെ സെറ്റിൽമെൻറ്റിൽ വണ്ടിയൊക്കെ വരുന്നത്. ഇത് വേറൊരു വഴിയാണ്, ഇന്നാൾ ഞാൻ കയറി വന്ന വഴിയൊന്നുമല്ല. ഇത് മുത്തിപ്പാറ എന്ന് പറയുന്ന സ്ഥലം വഴി ഞങ്ങളുടെ സെറ്റിൽമെൻറ്റിലേക്ക് വണ്ടി വരുന്ന ഒരു റോഡാണ് കേട്ടോ. അപ്പോൾ അത് ഇവിടെയൊക്കെ കാണാൻ അടിപൊളിയാണ്. അപ്പം ഇതിലെ ഞാൻ പതിയെ നടക്കുകയാണ് കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പം മഴ കുറഞ്ഞിട്ട് വേണം ഇനി അടുത്ത് പോകാനായിട്ട്. ഗൈസ്, അപ്പോൾ നമ്മൾ വീട്ടിൻ്റെ കുറച്ചിപ്പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഞങ്ങളെ സ്കൂളെന്ന് പറയുന്നത്. ഞാനൊക്കെ പഠിച്ച സ്കൂളെന്ന് പറയുന്നത് ദാ ഇവിടെയാണ്. ഇത് സ്കൂളിൻ്റെ കളിക്കളമാണ്. ഇപ്പോൾ സേവാഭാരതിക്കാർ നടത്തുന്ന ഒരു സ്കൂളാണ്. അപ്പോൾ ഈ ഒരു സ്കൂളിലാണ് ഞാൻ പഠിച്ചതൊക്കെ. അപ്പം ഇവിടെ നിന്ന് കുറച്ച് മുന്നിലേക്ക് നടന്നു കഴിഞ്ഞാൽ അങ്ങ് തൊട്ട് താഴെ നമ്മളെ ഒരുപാട് മലനിരകളൊക്കെ കാണുന്നുണ്ട്. ഗൈസ് കണ്ടോ, ഈ ഒരു ഭാഗമൊക്കെ കണ്ടോ, എന്ത് അടിപൊളിയാണെന്ന് നോക്കിയാൽ കണ്ടോ, ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ ഈ ഒരു സ്ഥലം ഇങ്ങനെ കാണാനായിട്ട്. ഇവിടെ ഒരു ആൽമരവും മരുതും ഒക്കെ, പിന്നെ 3 മരമാണ് കേട്ടോ ദാ ഈ കാണുന്നത്. അവിടെ നിന്ന് ദാ ഇതിൻ്റെ സൈഡിലൂടെ ദാ ഇങ്ങനെ ഞാനങ്ങ് മുകളിലേക്ക് കയറി പോവുകയാണ്. അപ്പോൾ ഇവിടെ അങ്ങ് കുറച്ചങ്ങ് മുകളിൽ പോകുമ്പോഴാണ് ആ ഒരു ഏർമാടമൊക്കെ നിൽക്കുന്നത്. ഞങ്ങളുടെ കൊച്ചിച്ചൻ്റെയൊക്കെ ഒരു പറമ്പിലാണ് ഈ ഒരു ഏർമാടം നിൽക്കുന്നത്. അപ്പോൾ ഇത് മുമ്പ് എനിക്ക് തോന്നുന്നു ഞാൻ പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന സമയത്താണ് ഈ ഒരു റോഡ് കോൺക്രീറ്റൊക്കെ ചെയ്തത്. കുറച്ച് ദൂരമേ ഉള്ളൂ, അവിടെ നിന്ന് കുറച്ച് താഴെ വരെ ഞാനിപ്പോൾ കയറി വന്ന അതുവരെ ഉള്ളൂ. പിന്നെ ഇവിടെ ഞങ്ങളുടെ സെറ്റിൽമെൻറ്റിലെ ശിവക്ഷേത്രം ഇവിടെയാണ് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ സെറ്റിൽമെൻറ്റിലെ വിശേഷ പൂജകളൊക്കെ വരുമ്പോൾ ഈ ഒരു കോവിലാണ് പൂജയൊക്കെ നടക്കാറ്. പിന്നെ അല്ലാതെ നമ്മുടെ ആദിവാസി വിഭാഗക്കാരുടെ കൊടിതിക്കളം അങ്ങനെയൊക്കെ പറയുന്ന നമ്മുടെ ആരാധനാ കേന്ദ്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതും കഴിഞ്ഞ് കുറച്ച് മുകളിൽ ചെല്ലുമ്പോഴാണ് ആ ഒരു ഏർമാടം ഉള്ളത്. അപ്പോൾ ഞാനങ്ങനെ കുറച്ച് മുകളിലേക്ക് കയറി നടന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഈ റൂട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കോട്ടൂർ പോകാൻ പറ്റും. അപ്പോൾ ഇതിലെ വേറെ സെറ്റിൽമെൻറ്റുകളും കാര്യങ്ങളൊന്നുമില്ല. ഇതിലേ പോയി കഴിഞ്ഞാൽ കോട്ടൂർ പോകാൻ പറ്റുമെങ്കിലും ഇവിടെ നിന്ന് ഏകദേശം ഒരു 4-5 കിലോമീറ്റർ അപ്പുറത്താണ് ആൾതാമസമുള്ളത്. ഈ ഒരു ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്താണ് ഞങ്ങളുടെ പറമ്പിലെ ഏറുമാടമൊക്കെ നിൽക്കുന്നത്. ആ ഒരു ഭാഗമായിട്ട് വരും. അപ്പോൾ ഇവിടെ നിന്ന് ഒരു കുഞ്ഞു വഴിയുണ്ട്. ഇത് മെയിൻ റോഡിലെ വഴിയാണ്. അപ്പോൾ അവിടെ നിന്ന് തിരിഞ്ഞ് ഇതാ ഇവിടെ കൂടി ഒരു താര വഴി പോലുള്ളൊരു വഴിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കൊച്ചിച്ചൻ്റെയൊക്കെ വിളയിൽ നിൽക്കുന്ന ഈ ഒരു ഏർമാടത്തിലേക്ക് പോകാൻ പറ്റും. അതാ ഞാനങ്ങനെ ആ ഒരു ഏർമാടത്തിൻ്റെ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്നത് കണ്ടോ, ഇത് നമ്മുടെ മഞ്ഞൾ കൃഷിയാണ്. പിന്നെ ഇവിടെ കുറച്ച് കവുങ്ങും കൃഷിയുണ്ട്. പിന്നെ അല്ലാതെ സാധാരണ കപ്പ കൃഷി അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിനി അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ നിന്ന് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ വീടിനടുത്തായിട്ട് ഈ ഒരു ഏർമാടം ഇരിക്കുന്ന നമ്മുടെ കൊച്ചിൻ്റെയൊക്കെ വീടിനടുത്തായിട്ട് ഒരു പാറ ഉണ്ട് കേട്ടോ. ഈ ഒരു പാറയിൽ ഞാൻ കയറാൻ പോവുകയാണ്. പതിയെ ഒന്ന് ഇതിൻ്റെ മുകളിലോട്ടൊന്ന് കയറണം. ദൈവമേ, എൻ്റെ ചെരുപ്പടി പോയി. ഓക്കെ, ഇതൊരു അടിപൊളി ഒരു പാറയാണ് കേട്ടോ. കണ്ടോ, ഇവിടെ ഇരുന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാനൊക്കെ അടിപൊളിയാണ് ഈ ഒരു പാറയിൽ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഭാഗത്തായിട്ടാണ് ആ ഒരു ഏർമാടം ഉള്ളത്. അപ്പോൾ ഞാനിനിയിപ്പോൾ താഴത്തെ വഴിയിലിറങ്ങിയിട്ട് ആ ഒരു ഏർമാടം നമ്മുടെ സുഹൃത്തുക്കൾക്ക് കൊണ്ട് കാണിച്ചു തരാം. ഇത് അങ്ങ് കണ്ടോ, നമ്മുടെ നാച്ചിയാർമൂട്ട ആ ഒരു ഭാഗത്തിൻ്റെ അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. അതിങ്ങനെ പോകുന്നത് കാണാൻ എന്ത് രസമാണെന്നല്ലേ, എന്ത് രസമാണെന്നുണ്ട് ഈ ഒരു സ്ഥലമൊക്കെ ഇങ്ങനെ കാണാനായിട്ട്. ഇവിടെയാണ് ആ ഒരു ഏർമാടത്തിലേക്ക് പോകുന്ന വഴി. അപ്പോൾ ഇതാ ഇവിടെ വേലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതാ ഈ ഒരുപാട് കാലം നിൽക്കത്തൊന്നുമില്ല ഈ ഒരു വേലിയൊക്കെ എന്ന് പറയുമ്പോൾ. അത് ഒരു കുറച്ച് സമയങ്ങൾ മാത്രമേ, ഒരു 2 വർഷം 1.5 വർഷമൊക്കെ തന്നെ കറക്റ്റ് അത്രയൊക്കെ നിൽക്കത്തുള്ളൂ ഈ ഒരു വേലിയൊക്കെ എന്ന് പറയുമ്പോൾ. ഇതിലെ കുറച്ച് സ്റ്റെപ്പ് പോലെയൊക്കെ ഉണ്ട് കേട്ടോ, ഇതിലെ കയറി കയറി ഇങ്ങ് പോകാനായിട്ട്. അങ്ങ് കുറേ മലയൊക്കെ ഉണ്ട് കേട്ടോ, നമ്മുടെ ആ ഒരു നാച്ചിയാർമോട്ട അങ്ങനത്തെ ഒരു ഭാഗങ്ങളൊക്കെയാണ്. അപ്പോൾ ദാ ഇവിടെയാണ് ആ ഒരു ഏർമാടം നിൽക്കുന്നത്. അപ്പം പതിയെ നമുക്കിതിൻ്റെ മുകളിലേക്ക് കയറണം. ഏകദേശം ഒരു 30 അടിയോളം ഉയരത്തിലാണ് ഈ ഒരു ഏർമാടം നിൽക്കുന്നത്. ഏർമാടത്തിലേക്ക് കയറാനായിട്ട് ഇതാ കണ്ട ഇങ്ങനെ ഒരു ഏണിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാ കുറച്ചങ്ങ് മുകളിലാണ് ഏർമാടം ഉള്ളത്. ഇവിടെയാണ് ഏർമാടം. ഈ വെയിലിൻ്റെ റിഫ്ലക്ഷൻ ഉള്ളതുകൊണ്ട് അധികം കാണാനൊന്നും പറ്റുന്നില്ല. കണ്ട ഈ ഒരു മരത്തിലാണ് ഏർമാടം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കണ്ട ഈ ഒരു മരത്തിലാണ്, അവിടെയാണ് ആ ഒരു ഏർമാടം നിൽക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കാണിച്ചു തരാം. ഈ ഒരു ഭാഗമൊക്കെ കണ്ട അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിതിൻ്റെ മുകളിലേക്ക് കയറാൻ പോവുകയാണ്. പതിയെ കയറാണ് കേട്ടോ ഞാൻ. കണ്ട ഇത്രയും പൊക്കമുണ്ട്. അപ്പം ഞാൻ ഒരു കയ്യിൽ ക്യാമറയും പിടിച്ചിട്ട് കണ്ടോ ഇങ്ങനെ പതിയെ പതിയെ കണ്ടോ ഇതുപോലെ പിടിച്ച് പിടിച്ച് കയറണം. കണ്ടോ ഇതേപോലെ പടിയുണ്ട്, ഇതിൽ ചവിട്ടി മുകളിലേക്ക് കയറണം. ഗൈസ് കണ്ടോ ഞാൻ കയറണം എങ്ങനെയാണ്. ക്യാമറ ഒരു കയ്യിൽ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് നൈസായിട്ട് കമ്പിൽ പിടിച്ച് പിടിച്ച് പതിയെ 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 കയറണം മുകളിലേക്ക്. കുറച്ച് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കണ്ടോ ഇതൊക്കെയാണ് ഈ ഏറുമാടത്തിൻ്റെ കെട്ടുകളും കാര്യങ്ങളൊക്കെ കണ്ടോ. ഈ ചൂരലിൻ്റെ വള്ളിയൊക്കെ വെച്ചിട്ടാണ് ഇത് കെട്ടുന്നത്. കണ്ടോ എല്ലാം കാട്ടുവള്ളികളൊക്കെ കൊണ്ടാണ് ഈ ഒരു ഏറുമാടം കെട്ടി പൂട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇതിലാണ് ഇതിൻ്റെ ടൈറ്റും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. ഇതിൻ്റെ ഇതിലാണ് നമ്മുടെ സ്ക്രൂ വെച്ചിട്ടുള്ള മുടുക്കൽ, ആണി വെച്ചിട്ടുള്ള അടിക്കൽ അങ്ങനെയൊന്നുമല്ല, ഫുള്ള് വള്ളിയിലാണ് ഇതിൻ്റെ കെട്ടലും പറക്കലും എല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പതിയെ അങ്ങോട്ട് കയറാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. അമ്മച്ചി അങ്ങനെ നമ്മൾ കയറിയിട്ടുണ്ട് ഏറുമാടത്തിൽ. അങ്ങ് താഴെ നിന്നാണ് കയറിയുന്നത്. ഏകദേശം ഒരു 30 അടി ഇല്ലെങ്കിൽ ഒരു 25 അടിയോളം ഉണ്ട് ഈ ഏറുമാടത്തിന് മുകളിലേക്ക് എത്താനായിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഈ മരത്തിൻ്റെ സൈഡിലൂടെ കണ്ട അങ്ങോട്ടൊക്കെ കണ്ട അടിപൊളി കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. പിന്നെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ അടിയിലുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. ഏകദേശം നമ്മൾ ഈ ഒരു മൊബൈൽ ടവറിൻ്റെയൊക്കെ മുകളിലൊക്കെ കയറുമ്പോൾ കിട്ടുന്ന കാഴ്ചകൾ പോലെയാണ് ഇതുപോലെയുള്ള ഏറുമാടത്തിൻ്റെ മുകളിൽ നിൽക്കുമ്പോഴുള്ള കാഴ്ച. അതായത് നാട്ടിൻപുറത്ത് നമ്മൾ ഈ ഫ്ലാറ്റുകളുടെയൊക്കെ മുകളിൽ നിൽക്കുമ്പം താഴോട്ടുള്ള കാഴ്ചകളാണല്ലോ, അതുപോലെയാണ് നമുക്കിവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ കാണുന്നത്. ഇതാണ് ഏറുമാടത്തിനകത്തെ കാഴ്ചകൾ. അപ്പോൾ ഏറുമാടത്തിന് മുകളിൽ എങ്ങനെയാണ് തീ കൂട്ടുന്നതെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതായത് ഇപ്പോൾ കണ്ട ഇതെല്ലാം മരത്തിൻ്റെ തടികളാണ്. അപ്പോൾ ഇതിൽ നേരിട്ട് നമ്മൾ തീ കത്തിച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഏറുമാടമടക്കം കത്തിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ദാ ഇതുപോലെ കമ്പിട്ടിട്ട് ഇതിനടിയിൽ ദാ ഇതുപോലുള്ള കല്ലുകൾ കണ്ട കല്ലിൻ്റെ പീസുകൾ പറക്കിയിടും. കല്ലിൻ്റെ പീസുകൾ പറക്കിയിട്ടിട്ട് കണ്ട മരത്തിൻ്റെ അംശങ്ങളൊക്കെ എവിടെയുണ്ട്, തടികളുടെ അംശമൊക്കെ എവിടെയുണ്ട്, ആ ഭാഗത്തെല്ലാം ഈ മരത്തിൻ്റെ ഈ കല്ലുകൾ കൊണ്ടിടും. അതായത് ഈ കാണുന്ന ഇതുപോലെയുള്ള പാറയുടെ പൊളിയൽ കല്ലുകൾ, അതായത് പരന്ന കല്ലുകൾ കണ്ട ഇങ്ങനത്തെ പരന്ന കല്ലുകൾ കൊണ്ടിട്ടിട്ട് അതിന് മുകളിൽ ഇതാ മണ്ണുണ്ടല്ലോ, മണ്ണ്, ഇതിനടിയിൽ മണ്ണാണ്, മണ്ണും കല്ലും കൊണ്ടിടും. അപ്പം അതിന് മുകളിൽ വിറക് വെച്ചിട്ട് തീ കൂട്ടും. അപ്പോൾ ഈ ഒരു ഏറുമാടത്തിന് മുകളിലൊന്നും തീ പിടിക്കത്തില്ല. അതുകൊണ്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കല്ല് ഇതായിരിക്കുന്ന കല്ലുകൾ, അപ്പോൾ അതിന് മുകളിൽ മണ്ണിട്ടിട്ട് പിന്നെയും കല്ലുകളൊക്കെ പറക്കി വെച്ചിട്ട് അതിന് മുകളിലാണ് ഏറുമാടത്തിന് മുകളിൽ തീ കൂട്ടുന്നത്. ഏറുമാടത്തിനകത്ത് കുറച്ച് വിറകുകളൊക്കെ ഉണ്ട്. വിറകുകളൊക്കെ ഇങ്ങനെ തീ കത്തിക്കാനായിട്ട് വെച്ചിരിക്കുന്നതാണ്. അതായത് രാത്രി മൃഗങ്ങളൊക്കെ വരുമ്പോൾ ഇവിടെ ഒരാളിൻ്റെ ഒരു ശബ്ദമൊക്കെ ഉണ്ടെങ്കിൽ, ആളിൻ്റെ ഒരു അനക്കമൊക്കെ ഉണ്ടെങ്കിൽ മൃഗങ്ങളൊക്കെ കൂടുതലൊന്നും കൃഷിയിടങ്ങളിലേക്ക് വരാനായിട്ടുള്ള സാധ്യതകൾ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഏർമാടത്തിൽ കാവൽ കിടക്കുന്നത്. അപ്പോൾ ദാ ഇവിടെ കണ്ടോ, ഇതെല്ലാം ഈ വിറകുകളാണ്. പിന്നെ കുടിക്കാൻ വെള്ളം വച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈ സൈഡ് കണ്ടോ, ഇതെല്ലാം താഴേക്ക് പോകാതിരിക്കാൻ വേണ്ടിയുള്ള വേലികളാണ്. പിന്നെ ദാ ഇത് നമ്മുടെ മുളയിൽ ഉണ്ടാക്കുന്ന ചെറ്റയാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഇതിനകത്ത് ഞാൻ ഒന്ന് കിടന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് ഇതിനകത്ത് കിടക്കുന്നതെന്ന്. കണ്ടോ ഗൈസ്, ഇതാ ഇതുപോലെ അങ്ങ് കിടക്കുക. കണ്ടോ, ചെറ്റയിലാണ് ഞാൻ കിടക്കുന്നത്. അപ്പോൾ കണ്ടോ, ഇതുപോലെ നമുക്ക് കിടന്ന് സുഖമായിട്ട് ഏറുമാടത്തിൽ ഉറങ്ങാൻ പറ്റും കേട്ടോ രാത്രി. ഇതെല്ലാം ഈറയുടെ കമ്പുകളൊക്കെ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പം മുകളിലത്തെ ഈറയുടെ ഓലയൊക്കെ ഇല്ലാതായി പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. സാധാരണ നമ്മുടെ ടാർപ്പായാണ് ഇതിന് മുകളിൽ ഇട്ടിരിക്കുന്നത്. പിന്നെ തട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അതായത് എന്തെങ്കിലും കൃഷിയുടെ വിത്തുകളോ കാര്യങ്ങളൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ തട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ട. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഉണക്കാൻ വേണ്ടി പറ്റും, മുളകിൻ്റെ വിത്തുകൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഗൈസ്, ഇനി ഞാൻ പതിയെ താഴേക്ക് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ് കേട്ടാ. പതിയെ ഞാൻ താഴേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഞാനങ്ങ് മുകളിൽ കയറി പോയിട്ട് തിരിച്ചിതാ താഴെ വന്നിട്ടുണ്ട്. ഈ ഒരു ഏണി കൂടെയാണ് ഞാനങ്ങ് മുകളിലേക്ക് കയറിപ്പോയത്. അപ്പോൾ സുഹൃത്തുക്കളെ, കോട്ടൂർ വനമേഖല അതുപോലെ ട്രൈബൽ മേഖല എന്ന് പറയുന്നത് ഏറ്റവും കൂടുതലും വന്യമൃഗങ്ങളുടെ ശല്യമുള്ളൊരു മേഖലയാണ്. അതായത് നമ്മുടെ ഇടുക്കിയിലെ പോലെയും ചിന്നക്കനാൽ പോലെയും അതുപോലെ ഒരുപാട് ഏരിയകളുണ്ടല്ലോ ഇടുക്കിയിൽ വന്യമൃഗ ശല്യമുള്ളത്. അതുപോലുള്ളൊരു ഏരിയയാണ് ഞങ്ങളുടെ കോട്ടൂർ എന്ന് പറയുന്നത്. എല്ലാ സെറ്റിൽമെൻറ്റുകളിലും ആനയും കാട്ടുപോത്തും എല്ലാ മൃഗങ്ങളൊക്കെ ഇറങ്ങി ഭയങ്കരമായിട്ട് കൃഷിയൊക്കെ നശിപ്പിക്കാറുണ്ട്. അപ്പം ഞങ്ങളുടെ നാട്ടിലുള്ള കൃഷിയിടങ്ങൾ, അതായത് ഞങ്ങളുടെ പറമ്പുകൾ സംരക്ഷിക്കാൻ വേണ്ടി, വന്യമൃഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഏർമാടങ്ങൾ കെട്ടി ഇതിന് മുകളിൽ കാവലൊക്കെ കിടന്നിട്ടാണ് പലരും കൃഷിയൊക്കെ നോക്കിയെടുക്കുന്നത്. അല്ലാതെ ആളിൻ്റെ ഒരു അനക്കമൊന്നും വിളക്കകത്തില്ല എങ്കിൽ കൃഷിയുടെ കാര്യങ്ങളെല്ലാം പോക്കാണ്. കാരണം വന്യമൃഗങ്ങൾ കൂടുതൽ ആക്രമിക്കാറുണ്ട്. അപ്പം അതുകൊണ്ടാണ് രാവും പകലും ഉറക്കമില്ലാതെ വിളകാവലിന് വേണ്ടിയിട്ട് ഇതുപോലുള്ള കാവൽ മാടങ്ങളെ കെട്ടി നമ്മുടെ ഈ ഒരു പറമ്പുകളെ കാത്തു സൂക്ഷിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വനം വകുപ്പിൻ്റെ ഭാഗത്ത് നിന്നൊന്നും നമ്മുടെ ഈ ഒരു മേഖലയിലേക്കൊന്നും ട്രഞ്ചുകളോ അതുപോലെ കമ്പി വേലിയെറുത്ത് അങ്ങനത്തെ സെറ്റപ്പുകളും കാര്യങ്ങളൊന്നും ഇല്ല. ഉള്ള കാര്യങ്ങൾ നമ്മളുള്ളതുപോലെ പറയുക, അങ്ങനത്തെ സെറ്റപ്പുകളൊന്നും ഇല്ല. എന്നാലും ചില ഏരിയകളിലേക്ക് മുമ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കമ്പി വേലി, അതുപോലെ എറുത്തൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം അത്തരത്തിലുള്ള സംവിധാനങ്ങളൊന്നും ഞങ്ങളുടെ ഈ ഒരു ഏരിയയിലൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് മുമ്പ്, എനിക്ക് തോന്നുന്നു ഒരു വർഷത്തോളം ആയിട്ടുണ്ട്, ഞങ്ങളുടെ പറമ്പിൽ ഇതുപോലുള്ളൊരു ഏർമാടുണ്ട്. അത് തൊട്ടപ്പുറത്താണ്. അപ്പം ആ ഒരു വീഡിയോ ഇട്ടപ്പോഴേ അവിടെ യാത്ര ചെയ്ത് സ്ഥലം കാണാൻ വരാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ കാണുന്ന സുഹൃത്തുക്കളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കൊക്കെ എനിക്ക് തോന്നുന്നു ഈ ഒരു ഏറുമാടമൊക്കെ കാണുമ്പോഴേ ഒരു കൂടുതൽ ആൾക്കാരും, ഞാൻ പറയുന്നത് അങ്ങനെയല്ല, കൂടുതൽ ആൾക്കാരും അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഏറുമാടമൊക്കെ കാണുമ്പോഴേ അവർക്കൊരു ഹാപ്പിനെസ്സാണ്. കാരണം ഇവിടെ യാത്ര ചെയ്ത് ഏറുമാടത്തിൽ താമസിക്കണം, അങ്ങനെയൊക്കെ ആണ് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഏറുമാടം എന്നൊക്കെ പറയുന്നതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു ജീവൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ് എന്നെല്ലാവരും മനസ്സിലാക്കുക. അപ്പം ഞങ്ങൾ സന്തോഷത്തോടെയൊന്നുമല്ല ഇതുപോലുള്ള ഏറുമാടങ്ങളിൽ കിടക്കുന്നത്. കാരണം ഞങ്ങളുടെയൊക്കെ കൃഷിയിടങ്ങൾ ഓരോ ദിവസം ചെല്ലുന്തോറും ഓരോ മൃഗങ്ങൾ വന്ന് ആക്രമിക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എങ്ങനെയൊക്കെ ഒരു രക്ഷ നേടാം എന്നുള്ളതാണ് ഞങ്ങൾ ഈ ഒരു ഏറുമാടം കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിങ്ങനെ പറഞ്ഞത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിനടുത്തുള്ള ഒരു കുഞ്ഞ് ഏറുമാടം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പം എൻ്റെ വീടിനടുത്ത് ഇപ്പം ഞങ്ങളുടെ വിളയിലൊരു ഏറുമാടവും അതുപോലെ എൻ്റെ വീടിനടുത്ത് വേറൊരു ഏറുമാടം ഉണ്ടായിരുന്നു. അപ്പോൾ അതും നിങ്ങൾക്ക് കാണിച്ചു തന്നു. പിന്നെ ഇപ്പോഴീ ഒരു ഏറുമാടം ഇപ്പോഴാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പം എൻ്റെ നാട്ടിലെ കാഴ്ചകളും അതുപോലെ എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങളും അതെല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. അതുപോലെ ഞാൻ ഏതെങ്കിലും സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട യാത്രകളുടെ വീഡിയോസ് എല്ലാം ചാനലുകളിലുണ്ടാവും. അതുപോലെ ഫുഡ് ബ്ലോഗൊക്കെ ഉണ്ടാവും. അപ്പോൾ ഫുഡ് ബ്ലോഗൊക്കെ ഇപ്പോൾ എടുക്കാനായിട്ട് ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, വേറെ ആരുമില്ല കൂട്ടത്തിൽ. അപ്പോൾ അതുകൊണ്ട് നമുക്കങ്ങനെ ബ്ലോഗൊക്കെ എടുക്കാനായിട്ട് പാടാണ്. അപ്പോൾ എന്നാലും എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് ഫുഡ് ബ്ലോഗൊക്കെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതും ഞാൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലൻ എപ്പിസോഡുമായിട്ട് കാണാം. ഞാൻ നിങ്ങളുടെ സ്വന്തം സജിത്ത്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മളങ്ങനെ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എന്തായാലും അടുത്ത് നല്ലൊരു എപ്പിസോഡിൽ കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ഗുഡ് ബൈ.